Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് Malappuram ത്തെ ആദ്യ റീച്ചായ ഇടിമുഴിക്കൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് സ്പിന്നിങ് മിൽ സ്റ്റോപ്പിൻ്റെ അവിടെ വന്ന ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താണ്. ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇതിന് മുൻപുള്ള വീഡിയോസിൽ നമ്മൾ കുറേ കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന ഓവർപാസിൻ്റെ അവിടെയാണ് ഇനി പണി നടക്കാനുള്ളത്. ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ അവിടെ വന്നിട്ട് പിന്നീട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലം വരെ പൂർണ്ണമായിട്ട് ആറുവരി പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഓവർപാസിൻ്റെ മറുഭാഗമാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന സ്ഥലം. ഈ പ്രദേശത്ത് ഒരു ഭാഗത്ത് മാത്രമേ ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള സി ടി എസ് ബിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്താനുള്ള പ്രദേശമുണ്ട്. അവിടെ താഴ്ത്തിയ പ്രദേശത്ത് സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കും അതുപോലെ തന്നെ ഷോർട്ട് കിറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസ് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗം മാത്രമേ മണ്ണെടുത്ത് താഴ്ത്തി പോകുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നിലവിലെ റോഡ് കുറച്ച് ഹൈറ്റുള്ള സ്ഥലത്താണ്, അതേ ഹൈറ്റിലാണ് മറുഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വരേണ്ടത്. എന്ന് വെച്ചാൽ ഈ ഭാഗം ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷെ ഇപ്പോൾ മഴ കാരണം താൽക്കാലികമായി പണികൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഉയർന്ന പ്രദേശം കാണുന്നില്ല നിങ്ങൾ, അത്രയും ഉയരത്തിലായിരുന്നു പഴയ റോഡ് കേട്ടോ. അതേ ഹൈറ്റിൽ തന്നെയാണ് ഈ ഭാഗത്ത് റോഡ് മണ്ണിട്ട് ഉയർത്തി വരേണ്ടത്. സ്പിന്നിങ് മിൽ ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്നാണ് നമ്മൾ കാക്കഞ്ചേരി ഓവർപാസിന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. ഇപ്പോൾ കാക്കഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പിന്നീട് ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോകുന്നത് ഇതിൽ കൂടിയാണ്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടൊന്നുമില്ല. ഇവിടെ ഇടത് ഭാഗത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അവരിവിടെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിക്കുന്നൊക്കെ ഉണ്ട്. മഴ കാരണം ചെറിയ തോതിൽ മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ പഴയ റോഡിൽ കോൾഡ് മില്ലിംഗ് കഴിഞ്ഞാണ്, അതിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. പണികളൊക്കെ ഇനിയും നടക്കാനുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഈ ഭാഗത്തൊക്കെ എപ്പോഴും ഗതാഗതക്കുരുക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൾഡ് മില്ലിംഗ് കഴിഞ്ഞ റോഡിൻ്റെ മുകൾ ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ വാഹനം പോകുന്നത്. അപ്പോൾ ഈ മഴ പെയ്യുന്ന സമയത്ത് കുണ്ടും കുഴിയും കുറച്ചൊക്കെ ഒന്ന് വലുതായിട്ടുണ്ട്. ഇനി മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രദേശത്ത് നല്ല പൊടിശല്യവുമാണ്. പക്ഷേ പണികൾ കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. പിന്നെ ഈ ഇടത് ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, അത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്താലും ഈ ബുദ്ധിമുട്ട് ഒഴിവാകുന്നതുമാണ്. എന്തായാലും തൽക്കാലം ഈ ഭാഗത്ത് ഇപ്പോൾ പണികളൊന്നും നടക്കുന്നില്ല കേട്ടോ. ഇതേ ഹൈറ്റിലാണ് ഇപ്പോൾ ശരിക്ക് മണ്ണിട്ട് ഉയർത്തി വരേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ല ആ ഭാഗത്ത് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇടത് ഭാഗത്ത് കണ്ട് നിങ്ങൾ ഈ കോൺക്രീറ്റ് വാള് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ അവർ കെട്ടിയ കോൺക്രീറ്റ് വാളാട്ടോ. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വരുന്ന ഡ്രൈനേജും വരുന്നത്. ഇപ്പോൾ kerala ത്തിൽ എന്തായാലും മൂന്നാല് ദിവസമായിട്ട് അടുപ്പിച്ച് നല്ല മഴയാണ്. അപ്പം ഇതുപോലെ പണികൾ നടക്കുന്ന സ്ഥലത്ത് ഇതുപോലെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ.
ഇനി വർക്ക് നടക്കാനുള്ള ഇവിടെ കേട്ടോ. ഇവിടെ കാര്യമായിട്ട് വർക്ക് എന്ന് വെച്ചാൽ ഇവിടെ താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുകയാണ്. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. മറുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഈ സ്ഥലം കണ്ടോ നിങ്ങൾ, അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയാൽ പിന്നീട് നേരെ റോഡ് വന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ റോഡിലേക്കാണ്. ഇപ്പം ഞാനുള്ളത് കാക്കഞ്ചേരി ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. ഇനി പണികൾ നടക്കാനുള്ള പ്രദേശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴത്ത് ഫുള്ള് ചളിക്കെട്ടാണ്. അവിടെ ഒരു വട്ടം ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്താണ്. അതിൻ്റെ മറുഭാഗം എന്ന് വെച്ചാൽ ഓവർപാസിൻ്റെ മറുഭാഗമാണത്. ഇവിടെയും കുറച്ച് ഭാഗത്ത് ഇതേമാതിരി വർക്ക് നടക്കാനുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറ് വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജിൻ്റെ വർക്കും രണ്ട് ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ രണ്ട് ഭാഗത്തും ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൻ്റെ മുൻപുള്ള വീഡിയോസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കഞ്ചേരി ഭാഗത്ത് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്ത സമയത്തുള്ള വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്കിലുണ്ട് കേട്ടോ. അതൊന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കുക. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇതുപോലെയുള്ളൊരു ആറ് വരി പാത ഇതിൽ കൂടെ കടന്നു പോകുമോ എന്നുള്ളത് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ റോഡ് കഴിഞ്ഞിട്ട് പിന്നീട് ഈ പ്രദേശം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയതാട്ടോ. ഇതാണ് പതിമൂന്നാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് ഇടത് ഭാഗത്തേക്ക് നീങ്ങിയിട്ടാണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത്. പതിമൂന്നാം മൈൽ കഴിഞ്ഞിട്ട് പിന്നീട് ചെട്ടിയാർമാട് ഓവർപാസാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓവർപാസിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നടന്ന് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടൊരു സംഭവമാണിത്. ഒരു ഹോട്ടലിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പ് പണിത് വെച്ചിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ആ ഹോട്ടലിലേക്ക് ജനങ്ങൾ കയറുന്നത് ബസ് സ്റ്റോപ്പിൻ്റെ ഉള്ളിൽ കൂടെയാണ്. ഇവരുടെ പുതിയ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയാകുമ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ മുൻഭാഗം പൊളിക്കുന്നതായിരിക്കും. അതോട് കൂടിയിട്ട് പിന്നെ നല്ല ഗ്യാപ്പ് ഉണ്ടാകും. ഇതിപ്പം ഓവർപാസിൻ്റെ അടിഭാഗം കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് പണികളെല്ലാം പൂർത്തിയായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ കാണുന്ന സ്ഥലമാണ് തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റി കേട്ടോ. അവിടം വരെയാണ് ഈ റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇനി വർക്ക് നടക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് റോഡും ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് സെൻറ്റർ കൂടെ ഒരു കൾവേർട്ട് കടന്നു പോകുന്നുണ്ട്. അവിടെ മാത്രം കൾവേർട്ടിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ മുകൾ ഭാഗത്താണ് ഇനി ടാറിങ് ചെയ്യാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പിന്നീട് ആറ് വരി പാതയുടെ പണികൾ നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡ് അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. കണ്ട് ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത് കേട്ടോ. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗം കുറച്ച് ഭാഗത്തൂടെ സർവീസ് റോഡ് വന്നിട്ട് പിന്നീട് പഴയ റോഡിൽ കൂടെയാണ് നേരെ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അവിടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്.
കണ്ടോ, ഇവിടുന്ന് പിന്നീട് ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിരുന്നു. ഇവിടെ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം അതുപോലെ തന്നെ ഫുള്ളായിട്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഈ ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഇപ്പോൾ ഇത് ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ റോഡ് വന്ന് കയറുന്ന സ്ഥലം കേട്ടോ. ഇവിടുന്ന് ഇടത് ഭാഗത്തുണ്ട് നിങ്ങൾ സർവീസ് റോഡിൻ്റെ പണികൾ ഇനി നടക്കാനുണ്ട്. ഇപ്പം നമ്മൾ നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെ കടന്നു പോകുന്നു കേട്ടോ. ഇവിടുന്ന് പിന്നീട് കുറച്ച് ഗ്യാപ്പുകൾ മാത്രമേ വർക്ക് നടക്കാനുള്ളൂ. ഇവിടെ കണ്ടോ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടാണ് പിന്നീട് ആ സർവീസ് റോഡ് കയറുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സി ടി എസ് ബിൻ്റെ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. അങ്ങനെ തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിയും കടന്ന് നേരെ നമ്മൾ മുന്നോട്ട് പോവാണ്. ഇനി അടുത്തത് വന്നിരിക്കുന്നത് തേഞ്ഞിപ്പാലം ഓവർപാസ് ആണ്. ഓവർപാസിൻ്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്, ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ കുറച്ച് വർക്ക് ആ ഭാഗത്ത് നടക്കാനുള്ള കേട്ടോ. ഇത് ഓവർപാസിൻ്റെ മറുഭാഗമാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ടാറിങ് കഴിഞ്ഞുള്ളൂ. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുന്ന് പിന്നീട് നമ്മൾ കടന്നു പോകുന്നത് കോഹിനൂർ കൂടെയാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം കോഹിനൂറിൻ്റെ മുഖച്ഛായ പൂർണ്ണമായി മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കോഹിനൂർ ഭാഗത്ത് കുറേ സംഭവങ്ങൾ ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഇനി വരാനുള്ളതാണ്. ഈ കോഹിനൂരിൽ ആദ്യം ഒരു ഓവർപാസ് അല്ലെങ്കിൽ അണ്ടർപാസ് വരും എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ അതൊന്നും വന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് പാണമ്പ്ര വളവിൻ്റെ അവിടെ പുതുതായിട്ട് ഒരു അണ്ടർപാസും വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേളാരി ഭാഗത്ത്, മേലെ ചേളാരി ഭാഗത്ത് ഒരു ഓവർപാസും പുതുതായിട്ട് വന്നു കേട്ടോ. ഈ കോഹിനൂർ ഉണ്ടല്ലോ, ആദ്യം തന്നെ നല്ല വീതിയുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ കോഹിനൂറിലാണ് Malappuram ജില്ലയിലെ ആദ്യത്തെ റെസ്റ്റ് ഏരിയയും പിന്നെ അതുപോലെ തന്നെ ട്രക്ക് ലേ ബേയും വരാൻ പോകുന്നത്. ഇവിടെ വലത് ഭാഗം ചേർന്നിട്ടാണ് ദേശീയപാത അറുപത്തിയാറിൻ്റെ ആറ് വരി അലൈൻമെൻറ്റ് കടന്നു പോകുന്നു കേട്ടോ. ഇത് സർവീസ് റോഡ് വരുന്നുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഡ്രൈനേജ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തിപ്പം റെസ്റ്റ് ഏരിയനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ആകെ ഉഴുത് മറിച്ചിട്ടുണ്ട് കേട്ടോ. പണികളൊക്കെ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് റെസ്റ്റ് ഏരിയയോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകൾ നടക്കുന്നുണ്ടോ. നിങ്ങളിവിടെ കണ്ടോ പില്ലറിൻ്റെ വർക്ക് നടക്കുന്നത്. ഈ ഭാഗത്ത് കുറേ കാലം ഒരു പണികളും നടത്താതെ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നീട് ഇപ്പോൾ പെട്ടെന്നാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഉണ്ടായിരുന്ന ബസ് സ്റ്റോപ്പ് പൊളിച്ച് മാറ്റി. അപ്പോൾ ഇവിടെയൊക്കെ കോൾഡ് മില്ലിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്ന് വെച്ചാൽ സർവീസ് റോഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഡ്രൈനേജിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. ചേളാരി ഭാഗത്തുനിന്ന് യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കമ്പാക്ട് ചെയ്യും, പിന്നീട് മാത്രമേ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനം നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ നിലവിലെ ദേശീയപാതയാണ് ഇപ്പോൾ ഗതാഗതത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു സൈഡിലേക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെട്ടിയാർമാട് ഭാഗത്തുനിന്ന് പിന്നീട് നമ്മൾ കോഹിനൂർ ഭാഗം വന്നു കഴിഞ്ഞിട്ട് കോഹിനൂർ ഭാഗത്തു കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ്, പാണാമ്പ്ര വളവ് വരെ.
ഇനിയാണ് പാണമ്പ്ര വളവ് വരുന്നത് കേട്ടോ. പാണമ്പ്ര വളവിൽ അണ്ടർപാസ് വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയാണ് പോകുന്നത്. ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പാണമ്പ്ര വളവ് കേട്ടോ. ഇവിടെ നിന്നുള്ള മണ്ണൊക്കെ എടുത്തിട്ടാണ് പിന്നീട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ അണ്ടർപാസ് ഒന്നും പഴയ അലൈൻമെൻറ്റിൽ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇപ്പോൾ ഈ അടുത്ത് ലഭിച്ചതാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം kerala ത്തിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള അപകട വളവുകളും അതുപോലെ തന്നെ കയറ്റവും ഇറക്കവും ഒക്കെ പൂർണ്ണമായി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിൽ ഈ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് നല്ല ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് നല്ല സ്പേസ് ഉണ്ട്. ഈ ഭാഗത്തായിരിക്കും മിക്കവാറും ഒരു ബസ് സ്റ്റോപ്പ് വരാൻ ചാൻസ് ഉണ്ട്. സർവീസ് റോഡ് കഴിഞ്ഞിട്ടാണ് ബസ് സ്റ്റോപ്പ് വരുന്നുണ്ടെങ്കിൽ സർവീസ് റോഡിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ സർവീസ് റോഡിന് ചേർന്നിട്ടാണ് ബസ് സ്റ്റോപ്പ് വരിക എന്നുണ്ടെങ്കിൽ നല്ല പണി തന്നെയാണ്. കാരണം ഒരു ബസ് നിർത്തി കഴിഞ്ഞാൽ അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇനി അടുത്തത് ചേളാരി മേലെ ചേളാരി ഓവർപാസ് ആട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു, ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് ഭാഗത്തും ഷോർട്ട് കീറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗത്ത് സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ പാണാമ്പ്ര വന്ന അണ്ടർപാസിനെ കുറിച്ച് പറഞ്ഞ മാതിരി തന്നെയാണ് ഈ മേലെ ചേളാരി ഓവർപാസും പഴയ അലൈൻമെൻറ്റില്ല, ഇതൊക്കെ പുതിയതായിട്ട് ലഭിച്ചതാണ്. അപ്പോൾ മേലെ ചേളാരി ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് താഴെ ചേളാരി അണ്ടർപാസ് വരുന്നത്. Malappuram ജില്ലയിൽ മാത്രം കാണുന്നൊരു പ്രത്യേകതയാണിത്, അണ്ടർപാസും ഓവർപാസുകളും വളരെ അടുപ്പിച്ച് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അണ്ടർപാസും ഓവർപാസുകളും Malappuram ജില്ലയിലുമാണ്. ഇപ്പം നമ്മൾ രാമനാട്ടുകര കഴിഞ്ഞിട്ടും ഇങ്ങോട്ട് Malappuram ജില്ലയിലേക്കാണ് കയറി കഴിഞ്ഞാൽ പിന്നീട് നിലം തൊടാതെ ആയിരിക്കും നമ്മൾ യാത്ര ചെയ്യുക. പല അങ്ങാടികളും സർവീസ് റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ആറ് വരിപ്പാതയിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് സൈൻ ബോർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അങ്ങാടി പോലും തിരിച്ചറിയാൻ സാധിക്കുകയില്ല. ഇനിയാണ് വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് പണി വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് camera വരുന്നത്, ചേളാരി അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ഇടിമുഴിക്കൽ മുതൽ താഴെ ചേളാരി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.